തൃശൂർ കുരിയച്ചിറയിൽ വൻ സ്പിരിറ്റ് വേട്ട. എക്സൈസ് ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 2000 ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്. കിലോമീറ്ററുകളോളം ദൂരം വാഹനത്തെ പിന്തുടർന്ന് സിനിമാ സ്റ്റൈലിലാണ് സ്പിരിറ്റ് പിടികൂടിയത്. പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെയാണ് സംഭവം. തൃശൂർ നഗരത്തിലെ വടക്കേ സ്റ്റാൻഡിൽ നിന്നാണ് സ്പിരിറ്റ് വാഹനത്തെ എക്സൈസ് സംഘം പിന്തുടർന്നത്. എക്സൈസ് സംഘം പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കിയ പിക്കപ്പ് ഡ്രൈവർ അതിവേഗം വാഹനം ഓടിച്ചുപോയി. പിന്നാലെ എക്സൈസ് സംഘവും പാഞ്ഞു. സ്പിരിറ്റ് വാഹനം കിഴക്കേക്കോട്ട കുട്ടനെല്ലൂർ വഴി കുരിയച്ചിറ സംസ്ഥാന പാതയിലേക്ക് എടുത്തു. എക്സൈസ് സംഘവും പിന്നാലെ പിന്തുടർന്നു. ഒടുവിൽ കുരിയച്ചിറ സെന്ററിൽ വെച്ച് പിക്കപ്പ് വാനിനെ എക്സൈസ് വാഹനം വട്ടം നിർത്തി പിടികൂടുകയായിരുന്നു. ഇതിനിടെ പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ സമീപത്തെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് ഓടി രക്ഷപ്പെട്ടു. വാഹനം പരിശോധിച്ചതിൽ നിന്നും 43 കന്നാസുകളിലായി സൂക്ഷിച്ച 2000-ത്തോളം ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടിച്ചെടുത്തു. വാഹനത്തിന്റെ നമ്പർ പ്രകാരം കൊടുങ്ങല്ലൂർ സ്വദേശിയാണ് വാഹനത്തിന്റെ RC owner. പക്ഷേ ഇത് സ്ഥിരീകരിക്കാനാവില്ലെന്നും നമ്പർ വ്യാജമായിരിക്കാമെന്നും എക്സൈസ് അറിയിച്ചു. എവിടെ നിന്നാണ് ഇത്രയും വലിയ അളവിൽ സ്പിരിറ്റ് കൊണ്ടുവന്നതെന്നും എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്നടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒപ്പം ഓടി രക്ഷപ്പെട്ട ഡ്രൈവറെ പിടികൂടുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. ജനം, തൃശൂർ.